എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് ഇരുപത്തൊമ്പത് ലക്ഷം രൂപ ചെലവഴിച്ച് ഏഴാം വാർഡിലെ എടക്കാട് പഞ്ചമി അങ്കണവാടിക്ക് വേണ്ടി നിർമ്മിച്ച പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം എ സി മൊയ്തീൻ എം എൽ എ നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജലീൽ ആദൂർ മുഖ്യാതിഥിയായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ഗിരീഷ്, സ്ഥിരം സമിതി അധ്യക്ഷരായ സുമന സുഗതൻ, ഷീജ സുരേഷ്, വാർഡ് മെമ്പർ ഇ എസ് സുരേഷ്, മെമ്പർമാരായ മുൻ പഞ്ചായത്ത് president U K money, I C D S supervisor Shimi E ചന്ദ്രൻ, ആസൂത്രണ സമിതി വൈസ് ഉപാധ്യക്ഷൻ കെ സി ഫ്രാൻസിസ് മാസ്റ്റർ തുടങ്ങിയവർ സംസാരിച്ചു.
മുലയൂട്ടുന്ന അമ്മമാരുടെയും ഗർഭിണികളുടെയും എല്ലാം സേവന കേന്ദ്രം കൂടിയാണ് ഒരു പ്രദേശത്തെ അംഗൻവാടി. ആ പ്രദേശത്തെ അംഗൻവാടി ഈ പണികളൊക്കെ ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഇത് ഈ നാട്ടിലെ പ്രധാനപ്പെട്ട എല്ലാ സേവന പ്രവർത്തനങ്ങളുടെയും കേന്ദ്രമായി തീരുന്ന ഒന്നാണ്. അതിനാണ് എരുമപ്പെട്ടി പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ രണ്ട് തവണകളായി ഉൾപ്പെടുത്തി ഇരുപത്തൊമ്പത് ലക്ഷം രൂപ മുടക്കി മനോഹരമായി കെട്ടിടം പണിതീർത്തത്. പഞ്ചായത്ത് ഭരണസമിതിയെ ഈ നാടിനു വേണ്ടി ഞാൻ അഭിനന്ദിക്കാൻ ഈ അവസരം ഉപയോഗിക്കുന്നു.